ഹൃദയപൂർവം ഭാഗം 73. ആദ്യത്തെ കുറച്ച് ഭാഗം റൊമാൻസാണ്. ഇഷ്ടപ്പെടാത്തവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. റൊമാൻസ് ഭാഗത്തിൻ്റെ ടൈം ഡ്യൂറേഷൻ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ റൊമാൻസ് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് കേട്ടാൽ മതി. പോകാം വീഡിയോയിലേക്ക്. കണ്ണിമ ചിമ്മാതെ തന്നെ നോക്കുന്ന അവനെ കണ്ടതും അവൾ നാണത്തോടെ മുഖം ചരിച്ചു. ലച്ചു, മാധവ് വിളിച്ചതും അവൾ പെട്ടെന്ന് അവനെ നോക്കി. ഇതുവരെ അങ്ങനൊരു വിളി അവൾക്ക് പരിചിതമായിരുന്നില്ല. ലച്ചു, നിനക്ക് സമ്മതാണോ നമ്മുടെ ഒന്നു ചേരലിന്? അവൻ ചോദിച്ചതും അവൾ അവന് ഒരു പുഞ്ചിരി സമ്മാനിച്ചു. ആ പുഞ്ചിരിയിലുണ്ടായിരുന്നു അവനുള്ള സമ്മതം. അവൻ അവൾക്ക് മുകളിലായി കൈകുത്തി നിന്നുകൊണ്ട് അവളുടെ രണ്ട് കവിളിലും മാറി മാറി ചുംബിച്ചു. പിന്നീട് അവളുടെ മുഖമാകെ ചുംബിച്ചു. അവളുടെ മുഖത്തുള്ള പരവേശവും വെപ്രാളവും എല്ലാം മാധവ് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അത് വല്ലാത്തൊരു സൗന്ദര്യം തോന്നിച്ചു അവളുടെ മുഖത്തിന്. അവൻ അവളിലേക്ക് മുഴുവനായും അമർന്നു. ഒരു ഏങ്ങൽ ശബ്ദത്തോടെ പുറത്തേക്ക് വരാൻ പോയതും അവൻ അതിനെ തടഞ്ഞു അവൻ്റെ ചുണ്ടുകൾ കൊണ്ട്. അവളുടെ ചുണ്ടുകളിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ അടർന്നു മാറുമ്പോൾ ലക്ഷ്മി ആകെ തളർന്നു പോയിരുന്നു. അവിടെ നിന്നും അവളുടെ കഴുത്തിലേക്ക് തൻ്റെ മുഖം അമരുമ്പോൾ അവളുടെ ശരീരം അവനെ ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. അവളുടെ ആ നീണ്ട കഴുത്തിൽ അവൻ്റെ ചുണ്ടിനാലും നാവിനാലും ഉമിനീര് പടരുമ്പോൾ അവളുടെ വിരലുകൾ അവൻ്റെ നീണ്ട മുടിയിഴകളിൽ കൊരുത്തു വലിക്കുകയായിരുന്നു. അവളുടെ മാറിലേക്ക് അവൻ്റെ മുഖം താഴ്ന്നതും അവളുടെ ശ്വാസം നിലച്ചതുപോലെയായിരുന്നു. തലയുയർത്തി നോക്കിയ മാധവ് തൻ്റെ ചുംബനങ്ങളാൽ ചുവന്ന അവളുടെ മുഖവും നെറ്റിയിലേക്ക് പടർന്നു കിടക്കുന്ന സിന്ദൂരവും കണ്ടു. അവളിലെ പെണ്ണിനെ ഒരുപാട് മനോഹരിയാക്കിയ ആ പടർന്ന സിന്ദൂരത്തിൽ അവൻ ഉയർന്നു വന്നുകൊണ്ട് ഒന്ന് ചുണ്ടുകൾ ചേർത്തു. വീണ്ടും മുഖമാകെ തുടങ്ങിയ ചുംബനം കഴുത്തിൽ നിന്നും അത് അവളുടെ മാറിലായി എത്തി നിന്നു. അവളിട്ടിരിക്കുന്ന ചുരിദാറിൻ്റെ മുകളിലൂടെ തന്നെ അവൻ്റെ കൈകൾ അവളുടെ മാറിലമർന്നു. അവളിൽ നിന്നും ഒരു ശീൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. ഇനിയും തന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയ മാധവ് അനുവാദത്തിനായി തലയുയർത്തി നോക്കിയപ്പോഴും ആ പുഞ്ചിരി അവളിലുണ്ടായിരുന്നു. അവൻ എഴുന്നേറ്റിരുന്ന് അവനിട്ടിരുന്ന ഷർട്ട് അഴിച്ചു മാറ്റി. അവളുടെ മുന്നിലിരിക്കുമ്പോൾ അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളിലെ പെണ്ണിനെ അറിയാൻ ആ സമയം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു അവൻ. അവളായി തന്നെ അവന് പൂർണ്ണമായിട്ടും അവളെ വിട്ടുകൊടുത്തു ആ സമയം. മാധവ് ചെറു ചുംബനങ്ങൾ നൽകിക്കൊണ്ടും ചെറിയ കടികൾ സമ്മാനിച്ചും അവളെ വീണ്ടും വീണ്ടും തളർത്തിക്കൊണ്ടിരുന്നു. അവൻ ചുരിദാറിൻ്റെ ടോപ്പ് മുകളിലേക്ക് ഊരി മാറ്റിയതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. അത് കണ്ടതും അവൻ അവളുടെ രണ്ട് കണ്ണുകളിലും മാറി മാറി ചുംബിച്ചു.
ഇന്നറിൽ നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മാറിടത്തെ കണ്ണുകൾ വിടർത്തി നോക്കുന്നവനെ കണ്ടതും നാണത്താൽ അവൾ പെട്ടെന്ന് തിരിഞ്ഞു കിടന്നു. അവൾ തിരിഞ്ഞു കിടന്നതും അവൻ അവളിൽ നിന്നും ഇന്നറിൻ്റെ കൊളുത്ത് അഴിച്ചു മാറ്റി. അവളുടെ നഗ്നമായ പിൻകഴുത്തിലൂടെ താഴേക്ക് അവൻ്റെ ചുണ്ടുകൾ ഓടി നടന്നു. അവൻ്റെ ചുംബനങ്ങളാലും ഉമിനീരിനാലും അവളുടെ പിന്നിലെ നനവ് മുഴുവനും അവൾ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ കുറുകലും മൂളലും അവനിലെ ആണിൻ്റെ കാമത്തിൻ്റെ കെട്ടു പൊട്ടിക്കുന്നതായിരുന്നു. അവളെ തിരിച്ചു കിടത്തി അവളിലേക്ക് അവൻ അമരുമ്പോൾ അവൾ അവനെ ചേർത്ത് പിടിച്ചിരുന്നു. നൃത്തം ചെയ്യുമ്പോഴുള്ള അവളുടെ ശരീരവടിവ് ഇന്ന് പൂർണ്ണമായിട്ടും യാതൊരു മറയുമില്ലാതെ കണ്ട അവൻ്റെ കണ്ണുകൾ അത്രയും വശ്യമായി തിളങ്ങി. അവളിൽ നിന്നും ഉയർന്നു മാറിക്കൊണ്ട് അവൻ അവളുടെ ശരീരത്തെ മുഴുവനായും കണ്ണോടിച്ചു. നാണത്താൽ അവളുടെ കണ്ണുകൾ മുറുക്കി അടച്ചു കിടന്നു. അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും അവൻ നുണയുമ്പോൾ, അവളെ കാമിക്കുമ്പോൾ അവൻ അവളുടെ മാത്രം മാധവായി മാറുകയായിരുന്നു. ആരും ഇതുവരെ കാണാത്ത മാധവ്. അവളുടെ കാൽവിരലിലെ വെള്ളിയുടെ ആ മിഞ്ചിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട്, അവളുടെ കാൽപാദങ്ങളിലെ ചുറ്റിക്കിടക്കുന്ന സ്വർണ്ണ കൊലുസിനെ ചുംബിച്ചുകൊണ്ട് അവൻ ഉയർന്നു വന്ന് അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ട്, വേദനിപ്പിക്കാൻ പോവുകയാണ് ഞാൻ എൻ്റെ പെണ്ണിനെ, വശ്യമായ ശബ്ദത്തിൽ അവൻ പറഞ്ഞുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ വേദന കൊണ്ട് ഉയർന്നു പൊങ്ങുന്ന അവളെ അവൻ അവൻ്റെ ശരീരത്താലും അവൻ്റെ ചുംബനത്താലും അമർത്തിയിരുന്നു. ഒടുവിൽ തളർച്ചയോടെ അവൻ അവളുടെ മാറിലേക്ക് മുഖം ചേർത്തു. അല്പസമയം കഴിഞ്ഞ് മുഖമുയർത്തി അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. കിതപ്പിലും തളർച്ചയിലും അവളും അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. അവളുടെ കണ്ണുകളിലെ നീർത്തിളക്കത്തിൽ നിന്നും അവളുടെ വേദന മനസ്സിലായ മാധവ് ബെഡിലേക്ക് കിടന്നുകൊണ്ട് അവളെ അവൻ്റെ ദേഹത്തേക്ക് കയറ്റി കിടത്തി. അവളുടെ നഗ്നമായ മാറ് അവൻ്റെ നെഞ്ചിലമർന്നതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്തതുപോലെ അവളുടെ മുഖം അവൻ്റെ കഴുത്തടുക്കിലേക്ക് ഒളിപ്പിച്ചു വെച്ചു. വലത് കൈകൊണ്ട് അവളുടെ മുഖം കഴുത്തിൽ നിന്നും ഉയർത്തിയ മാധവ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. വേദനിച്ചോ? അവൻ ചോദിച്ചതും അവൾ കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് ബെഡിലേക്ക് ഇറങ്ങിക്കിടക്കാൻ പോയതും അതിന് സമ്മതിക്കാതെ അവൻ വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. ദീർഘനേരത്തെ ഒരു മൗനമായിരുന്നു പിന്നീട് അവിടെ. എന്നാൽ രണ്ടുപേരുടെയും ചുണ്ടിലെ പ്രണയം നിറഞ്ഞ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ കണ്ണുകൾ അടയ്ക്കുമ്പോൾ ആദ്യത്തെ രതിവീഴ്ചയിൽ അവൾ തളർന്ന് അങ്ങനെ തന്നെ ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ കോഴി കൂവുന്ന ശബ്ദം കേട്ടാണ് ലക്ഷ്മി പതിയെ കണ്ണു തുറക്കുന്നത്. അപ്പോഴാണ് തൻ്റെ മുഖം മാധവിൻ്റെ കൈക്കുള്ളിലാണ് എന്ന് അവൾ അറിയുന്നത്. അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്താണ് താൻ ഇത്രയും സമയം കിടന്നത്.
അവളുടെ മൂക്കുകുത്തിയുടെയും അവളുടെ കമ്മലിൻ്റെയും പാട് അവൻ്റെ നെഞ്ചിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൾ പതിയെ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ വലത് കൈ അവൻ്റെ താടിയിലും കവിളിലുമായി തലോടി. പിന്നെ അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആ ത്രിശൂലവും ഉടുക്കും വരുന്ന ആ ലോക്കറ്റിൽ അവളൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് പതിയെ അവൻ്റെ അടുത്തു നിന്നും എഴുന്നേറ്റ് മാറാൻ പോയതും അവൻ വീണ്ടും ശക്തമായി അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ വീണ്ടും അവനിലേക്ക് ശക്തമായി തന്നെ അമർന്നു. അപ്പോഴും അവൻ നല്ല ഉറക്കത്തിലാണ് എന്ന് മനസ്സിലായതും അവൾ പതിയെ അവനെ ഒട്ടും തന്നെ അറിയാത്ത രീതിയിൽ അവളുടെ കൈക്കുള്ളിൽ നിന്നും അടർന്നു മാറി. ബ്ലാങ്കറ്റ് മാറിയപ്പോഴാണ് താൻ പൂർണ്ണമായും നഗ്നയാണ് എന്ന് അവൾ അറിഞ്ഞത്. അവൾക്ക് ഇന്നലെ തൻ്റെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ ഓരോന്നും അഴിഞ്ഞു മാറിയത് ഓർമ്മ വന്നതും മുഖം നാണത്താൽ ചുവന്നു. പുതപ്പെടുത്തു പോകാൻ പറ്റാത്തത് കൊണ്ട് അവൾ ചുറ്റും നോക്കിയപ്പോഴാണ് മാധവ് ഇന്നലെ ഉടുത്തിരുന്ന മുണ്ട് കാണുന്നത്. അതും കൈയെത്തിച്ച് എടുത്തുകൊണ്ട് അവളുടെ ശരീരം അവൾ മറച്ചു. പിന്നെ വേഗം വാഷ്റൂമിലേക്ക് കയറി. ഒന്നും അറിയാതെ നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു അപ്പോഴും മാധവ്. കുളി കഴിഞ്ഞ് അവൾ പതിയെ തല പുറത്തേക്ക് ഇട്ടു നോക്കി. അപ്പോഴും ഉറങ്ങുകയാണ് എന്ന് കണ്ടതും അവൾ ശബ്ദമുണ്ടാക്കാതെ ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ നോക്കി. നേരത്തെ തിരക്ക് പിടിച്ച് മാധവ് കാണാതെ ഓടി ബാത്റൂമിലേക്ക് കയറിയതാണ്. അതുകൊണ്ട് തന്നെ ഉടുത്തു മാറാനുള്ള വസ്ത്രങ്ങൾ അവൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പതിയെ വന്ന് അലമാര തുറന്ന് ലൈറ്റ് പിങ്ക് കളറിലുള്ള ഒരു ചുരിദാറും എടുത്ത് വീണ്ടും വാഷ്റൂമിലേക്ക് കയറി. അവൾ വാഷ്റൂമിലേക്ക് കയറിയ സമയം മാധവ് പതിയെ കണ്ണു തുറന്നു. അവൾ വരുന്നതും അലമാര തുറക്കുന്നതും എല്ലാം അവൻ കാണുന്നുണ്ടായിരുന്നു. ഒരു ചിരിയോടെ അവൻ പില്ലോയും എടുത്ത് കെട്ടിപ്പിടിച്ച് കിടന്നു. അവൾ ഇറങ്ങി വേഗം താഴേക്ക് ചെന്നു. താഴേക്ക് ചെന്നപ്പോൾ മാധവിൻ്റെ അച്ഛനും അമ്മയും എല്ലാം കിച്ചണിലുണ്ടായിരുന്നു. മാധവിൻ്റെ അച്ഛൻ നാളികേരം ചിരകുകയായിരുന്നു. ഗുഡ് മോർണിംഗ് മോളെ. അവളെ കണ്ടതും അദ്ദേഹം ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഗുഡ് മോർണിംഗ് അച്ഛാ. അച്ഛൻ ഇങ്ങോട്ട് മാറ്, ഞാൻ ചെയ്യാം, അവൾ പറഞ്ഞു. വേണ്ട മോളെ, ഇത് ഞാൻ ചെയ്തോളാം. നീ സ്ഥിരം ചെയ്യുന്ന കാര്യം അങ്ങോട്ട് ചെയ്തോളൂ. അവിടെ ചെന്ന് കോഴികൾക്കുള്ള തീറ്റ ഇട്ട് കൊടുത്തോളൂ. അത് അവിടുത്തെ മാത്രമല്ല, ഇവിടത്തെയും കൂടി കോഴികളാണ്, അച്ഛൻ പറഞ്ഞതും അവൾ പുറത്തേക്ക് ഇറങ്ങാൻ പോയി. മോളെ ചായ കുടിച്ചിട്ട് പോ എന്ന് പറഞ്ഞ് സീതാമ്മ, ഞാൻ അവരെ അഴിച്ചു വിട്ടിട്ട് വരാമേ എന്ന് പറഞ്ഞ് അവൾ വേഗം അങ്ങോട്ടേക്ക് ഓടി. അപ്പോഴേക്കും അവളെ കാത്ത് എന്നതുപോലെ മാഷ് അവരുടെ അടുക്കളപ്പടിയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മി ഓടിച്ചെന്നതും അടുക്കള ഭാഗത്തേക്ക് തന്നെയായിരുന്നു. ടീച്ചറെ, മോള് വന്നു എന്ന് മാഷ് അടുക്കളയിലേക്ക് നോക്കി വിളിച്ച് പറഞ്ഞതും ടീച്ചറമ്മയും പുറത്തേക്ക് വന്നു. ഞങ്ങൾ നോക്കിയിരിക്കായിരുന്നു, എന്നും ഇത് പതിവുള്ളതാണല്ലോ, ടീച്ചർ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്നും വന്നത്. മോള് ചായ കുടിച്ചോ? ടീച്ചറമ്മ ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. എന്നതാ കുടിക്ക് എന്ന് പറഞ്ഞ് ടീച്ചറമ്മ ഒരു കപ്പ് കോഫി അവൾക്ക് നേരെ നീട്ടി. അവൾ അതും വാങ്ങി മാഷിരിക്കുന്നതിൻ്റെ താഴെയുള്ള പടിയിലായിരുന്നു. പിന്നെ എന്താണിന്ന് സ്പെഷ്യല്? അവൾ ചോദിച്ചു.
അപ്പവും മുട്ടക്കറിയും ബീഫ് റോസ്റ്റും സ്റ്റൂവും ഉണ്ട്, ടീച്ചറമ്മ പറഞ്ഞു. ഇന്ന് ഒരുപാടുണ്ടല്ലോ, അവൾ ചോദിച്ചു. അതെ, ഇന്ന് ഒരുപാടുണ്ട്. ഇന്ന് എൻ്റെ മോളും മരുമകനും കൂടി രാവിലെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്, അതിനുവേണ്ടിയുള്ള സ്പെഷ്യലാണ്, ടീച്ചറമ്മ പറഞ്ഞു. പിന്നെയും കുറച്ച് സമയം അവൾ അവിടെ ഇരുന്നു ചായ കുടിച്ചു. പിന്നീട് വേഗം ചെന്ന് കോഴിക്കൂടെല്ലാം തുറന്നു വിട്ടു. മാഷും കൂടെ ചെന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മാഷിനോട് പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും മാധവിൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കടലക്കറിയുമാണ്. ഇതാ മോളെ ചായ എന്ന് പറഞ്ഞ സീതാമ്മ അവൾക്ക് ചായ കൊടുത്തു. അവിടെ നിന്നും കുടിച്ചതാണ്. എന്നാലും വേണ്ട എന്ന് അവൾ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞ് വിഷമമായാലോ എന്ന് കരുതി അവളത് വാങ്ങി അവിടെയുള്ള ബെഞ്ചിലിരുന്നു. മാധവിൻ്റെ അച്ഛൻ ഉള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളും അവിടെ ചെന്നിരുന്ന് അത് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും മോളെ, സമയം 6 മണിയായി. മോള് ചെന്ന് ആ രണ്ടെണ്ണത്തിനെയും ഒന്ന് വിളിച്ചെഴുന്നേൽപ്പിക്ക്, സീതാമ്മ പറഞ്ഞതും അവൾ മിത്രയെയും മനുവിനെയും വിളിക്കാനായി പോയി. രണ്ടുപേരും ഇന്നലെ ഒരു മുറിയിലായതുകൊണ്ട് അവൾ രണ്ടുപേരെയും വിളിച്ചെഴുന്നേൽപ്പിച്ചു. ആദ്യം കുറച്ച് മടി കാണിച്ചു എങ്കിലും സീതാമ്മ വടിയെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞതും രണ്ടും ചാടി എഴുന്നേറ്റു. മടിയോടെ കുറച്ചു നേരം വീണ്ടും ബെഡിൽ തന്നെയിരുന്നു. പിന്നെ എഴുന്നേറ്റ് രണ്ടും ബാത്റൂമിലേക്ക് പോയി. അവൾ വീണ്ടും കിച്ചണിലേക്ക് ചെന്നതും സീതാമ്മ അവളുടെ കയ്യിലേക്ക് ഒരു ചായക്കപ്പ് കൊടുത്തു. മോളെ, മാധവന് കൊണ്ടുപോയി കൊടുക്ക്. പിന്നെ ഇന്ന് നിങ്ങൾ രണ്ടുപേരും അമ്പലത്തിൽ പോകുന്നുണ്ടോ? സീതാമ്മ ചോദിച്ചു. അറിയില്ല അമ്മേ, മാധവേട്ടൻ ഒന്നും പറഞ്ഞില്ല, അവൾ പറഞ്ഞു. എന്നാ മോള് പോയി അവന് ചായ കൊടുത്തിട്ട് നൃത്തമണ്ഡപത്തിലേക്ക് ചെന്ന് വിളക്ക് തെളിയിക്ക്. ഇനി അത് മോള് ചെയ്താൽ മതി, സീതാമ്മ പറഞ്ഞു. ഞാൻ ചെയ്തോളാം അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചായയുമായിട്ട് മാധവിൻ്റെ റൂമിലേക്ക് ചെന്നു. മാധവ് കുളി കഴിഞ്ഞിറങ്ങി കണ്ണാടിക്ക് മുന്നിൽ നിന്നും മുടി ചീകുമ്പോഴാണ് ലക്ഷ്മി അവനുള്ള ചായയുമായിട്ട് അങ്ങോട്ട് വരുന്നത്. കണ്ണാടിയിലൂടെ തന്നെ അവൾ അവനെ കണ്ടിരുന്നു. അവളെ കണ്ടതും അവൻ തിരിഞ്ഞു നിന്ന് അവളെ നോക്കി. പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ചായക്കപ്പ് വാങ്ങി. അവൾക്ക് ഇന്നലത്തെ ഓർമ്മയിൽ അവൻ്റെ മുഖത്ത് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളുടെ മുഖത്തെ നാണം മനസ്സിലായതും മാധവ് ചായക്കപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ? മാധവ് ചോദിച്ചു. എന്താ? അവൾ മുഖമുയർത്തി ചോദിച്ചു. ദേഹം വേദനിക്കുന്നുണ്ടോ എന്നാ ചോദിച്ചത്. അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് തന്നെ മുഖം കുനിച്ചു. പിന്നെ ഇല്ല എന്ന് തല അനക്കി. ഇങ്ങനെ പോയാ ഞാൻ കഷ്ടപ്പെടുമല്ലോ. എപ്പോഴും ഇങ്ങനെ നാണിച്ചു നിൽക്കാനേ ഇനി എൻ്റെ ലച്ചുവിന് നേരം ഉണ്ടാകൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. പഴയതിലും കൂടുതൽ തിളക്കമുണ്ട് ആ മുഖത്തിന് എന്ന് അവന് തോന്നി. അവൻ്റെ ചുണ്ടുകളിലെ നനവ് അവളുടെ നെറ്റിയിൽ അമർന്നതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്താ? അവളുടെ നോട്ടം കണ്ടതും അവൻ ചോദിച്ചു.
അമ്മ അമ്പലത്തിൽ പോകുന്നുണ്ടോയെന്ന് ചോദിച്ചു. പോണോ? മാധവ് ചോദിച്ചു. എനിക്ക് എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അവൾ പറഞ്ഞു. ഞാൻ റെഡിയാണ്. വേഗം റെഡിയായിട്ട് വരികയാണെങ്കിൽ നമുക്ക് അമ്പലത്തിൽ പോകാം, മാധവ് പറഞ്ഞു. വേഗം റെഡിയായിട്ട് വാ, ഞാൻ താഴെ ഉണ്ടാകും എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും താഴേക്ക് പോയി. അവൻ താഴെ ചെന്ന് സോഫയിലിരിക്കുമ്പോൾ അവൻ്റെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ സന്ദീപാണ്. മാധവ്, ഞാൻ ഇപ്പോൾ തന്നെ പോവുകയാണ് ഈശ്വരൻ്റെ വീട്ടിലേക്ക്. അവിടെ ചെന്ന് പറ്റുമെങ്കിൽ ആ ദേവികയെ കാണാൻ ഞാൻ നോക്കാം. ഞാൻ ഇവിടെ ഒരു ആവശ്യത്തിന് വന്നതാണെന്നും അതുകൊണ്ട് കയറിയതാണ് എന്നും പറഞ്ഞോളാം. ഈശ്വർ അവിടെ ഇല്ലാതിരിക്കുന്നതാണ് ഞാൻ ചെല്ലുമ്പോൾ നല്ലത്. എന്നാൽ എനിക്ക് കുറച്ചുകൂടി ആ ദേവികയോട് സംസാരിക്കാൻ സാധിക്കും എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അത് ശരിയാണ് എന്ന് മാധവിനും തോന്നി. എന്നാലും സൂക്ഷിക്കണം, ബാക്കിയുള്ളവർ ആരും കാണാതെ വേണം സംസാരിക്കാൻ. ലക്ഷ്മിയുടെ കാര്യം തൽക്കാലം പറയണ്ട, ഫോൺ നമ്പർ വാങ്ങിയാൽ മതി. എന്തിനാണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ മതി, മാധവ് പറഞ്ഞു. ഞാനെന്തായാലും ചെന്നിട്ട് വിളിക്കാം, സന്ദീപ് പറഞ്ഞു. അല്ല, ഗംഗ എവിടെ? വിളിച്ചിട്ട് എടുക്കുന്നുണ്ടായിരുന്നില്ല, സന്ദീപ് പറഞ്ഞു. എഴുന്നേറ്റിട്ടില്ല എന്ന് തോന്നുന്നു, മാധവ് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, തനിക്ക് ശരത്തിനെ കുറിച്ച് അറിയോ? മാധവ് ചോദിച്ചു. അറിയാം, ഗംഗയുടെ സഹോദരനല്ലേ, എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആള് പിണങ്ങിപ്പോയതല്ലേ ഇവിടെ നിന്നും UK-യിലേക്ക്? ഇതുവരെ വന്നിട്ടില്ലല്ലോ, സന്ദീപ് ചോദിച്ചു. ഇല്ല, വന്നിട്ടില്ല, പക്ഷെ വരുന്നുണ്ട് ഈ അടുത്ത ദിവസം തന്നെ. എന്തിന്? പെട്ടെന്ന് അവിടെ നിന്നും സന്ദീപ് അങ്ങനെയാണ് ചോദിച്ചത്. എന്തിനെന്നോ? അവൻ അവൻ്റെ വീട്ടിൽ വരുന്നു, അതിനെന്താ കുഴപ്പം? അതിന് വീട്ടിൽ കയറുമോ? അച്ഛനും അമ്മയുമായിട്ട് വഴക്കല്ലേ, അങ്ങോട്ട് പോകില്ലല്ലോ. വഴക്കൊന്നുമില്ല, ചെറിയൊരു പിണക്കം, അതുകൊണ്ട് വീട്ടിൽ പോകില്ല. പക്ഷേ ഇങ്ങോട്ടാ വരുന്നത്. എന്നെ എന്തായാലും വിളിച്ചിട്ടില്ല, വിളിക്കുമ്പോൾ ഞാൻ പറയാം എന്തൊക്കെയാണ് പറയുന്നത് എന്ന്. എന്തായാലും ഒന്ന് കരുതിയിരുന്നോ, ഇതെല്ലാം അറിയുമ്പോൾ എങ്ങനെയാണ് അവളുടെ സഹോദരൻ പ്രതികരിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല, മാധവ് പറഞ്ഞതും. പണിയാകുമോ? സന്ദീപ് ചോദിച്ചു. പണിയായാൽ എന്തു ചെയ്യാൻ പറ്റും? മാധവ് ചോദിച്ചു. ഒന്നും ചെയ്യില്ല, അവളെ ഞാൻ കൊണ്ടുവരും, ഇങ്ങോട്ടേക്കല്ല, ഞങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഒരു വീട്ടിലേക്ക്, അവൻ പറഞ്ഞു. എവിടെ, ഗുരുവായൂരോ? മാധവ് ചോദിച്ചു. അല്ല, ഈ നാട്ടിൽ തന്നെ, അവൻ പറഞ്ഞു. അതൊക്കെ ഞാൻ പിന്നെ പറയാം, ആദ്യം നമുക്ക് ഈ പ്രശ്നം ഒന്ന് തീർക്കാൻ നോക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ കിടന്നിട്ട് ഉറക്കം വരുന്നേ ഉണ്ടായിരുന്നില്ല. അവൻ ആ പെണ്ണിനോട് ചെയ്ത കാര്യം അറിഞ്ഞപ്പോൾ അതിൽ സച്ചിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് അറിയാതെ എനിക്കിനി ഒരു സമാധാനവും ഉണ്ടാവില്ല, സന്ദീപ് പറഞ്ഞു. അത് ശരിയാണ് എന്ന് മാധവിനും തോന്നി. എന്തായാലും പോയിട്ട് വാ, നിന്റെ വിളിക്കായിട്ട് ഞാൻ കാത്തിരിക്കും, മാധവ് പറഞ്ഞു. അറിയാം, ഞാൻ എന്തായാലും വേഗം പോയിട്ട് വരാം. അല്ല, ഗംഗയെ വിളിക്കണോ? മാധവ് ചോദിച്ചു. അവൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അവളെയും കൊണ്ട് കൂടെ പോകാം എന്നാണ് ഞാൻ കരുതിയത്. തറവാട്ടിലേക്ക് കൊണ്ടുപോകാതെ അവളെ എവിടെയെങ്കിലും നിർത്തിയാൽ മതിയല്ലോ. ഇനി ദേവിക സ്കൂളിലാണെങ്കിൽ എനിക്ക് ഇവളെയും കൂടെ കൊണ്ടുപോയി കാണാലോ. അതുകൊണ്ടാണ് ഞാൻ അവളെ വിളിക്കാം എന്ന് കരുതിയത്.
അപ്പോൾ നിനക്കിത് ഇന്നലെ പറയായിരുന്നില്ലേ? ഞാൻ എന്തായാലും നോക്കട്ടെ. അവളെ കൊണ്ടുപോയാൽ ഒരു കണക്കിന് നല്ലതാണ്. ലക്ഷ്മിയെ പെട്ടെന്ന് കണ്ടാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നറിയില്ല. അതുകൊണ്ട് ലക്ഷ്മിയുമായിട്ട് ഫോണിലൂടെ ഒരു സംസാരം നടന്നതിന് ശേഷം ലക്ഷ്മിയെ കൊണ്ടുപോകാം എന്ന് കരുതിയത്. അല്ലെങ്കിൽ ഞാൻ നേരിട്ട് പോയേനെ, മാധവ് പറഞ്ഞു. എന്തായാലും നിന്റെ പെണ്ണ് എഴുന്നേറ്റിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് വിളിക്കാം. നീ ഇപ്പോ ഇറങ്ങുവോ? ഒരു 10 മിനിറ്റ് സമയം കൊണ്ട് റെഡിയായി വരികയാണെങ്കിൽ കൂടെ കൊണ്ടുപോകാം, സന്ദീപ് പറഞ്ഞു. ഞാൻ നോക്കട്ടെ. ആ, ദാ വരുന്നുണ്ടല്ലോ, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് മാധവ് ഫോൺ ഗംഗയ്ക്ക് കൊടുക്കാനായി ചെന്നപ്പോഴാണ് അവളുടെ പുറകെ പടികൾ ഇറങ്ങി വരുന്ന ലക്ഷ്മിയെ കാണുന്നത്. ലക്ഷ്മിയെ കണ്ട മാധവ് അവളെ തന്നെ നോക്കി നിന്നു. ഹായ്, അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ റൊമാൻസാണ്. അതിൻ്റെ ഡ്യൂറേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇഷ്ടപ്പെടാത്തവർ അത്രയും ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് കേട്ടാൽ മതി. അല്ലാതെ വന്നിട്ട് എന്നെ വഴക്ക് പറയാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.